ലോക ഭിന്നശേഷി ദിനാചരണം കരുനാഗപ്പള്ളിയിൽ നടന്നു. ബി.ആർ.സി അതീതം 2024 എന്ന പേരിലാണ് ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് അനിൽ.എസ്. കല്ലേലിഭാഗം ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളിയിൽ ലോക ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തിയ റാലി എസ്.ഐ. കണ്ണൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ബാൻഡ് മേളത്തോടെ ബി.ആർ.സിയിൽ നിന്നുമാണ് റാലി ആരംഭിച്ചത്. സിവിൽ സ്റ്റേഷൻ ചുറ്റി റാലി സമാപിച്ചു. തുടർന്ന് ഗാനാലാപനം, നൃത്തം, വഞ്ചിപ്പാട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മണ്ണിലോ ആരവം, നെഞ്ചിലോ ബാൻഡടിയോ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
ജീവനക്കാരും രക്ഷിതാക്കളും നേതൃത്വം നൽകി. News bureau, Karunagappally.